ഇത് വെറുതെ നിങ്ങൾ രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ എടുത്തിട്ട് വന്നിട്ടൊന്നും വെറുതെ ഇങ്ങനെ പറഞ്ഞെന്ന് ഓർത്തിട്ടൊന്നും ജനങ്ങൾ അംഗീകരിക്കാൻ വേണ്ടി പോകുന്നില്ല.
അയ്യോ, ഇത് വെറുതെയാണോ? നമ്മുടെ കൺമുമ്പിലുള്ള നഗ്നമായ സത്യങ്ങളല്ലേ എന്റെ ശ്യാംരാജെ?
ഇതിനകത്ത് ഒരു യുക്തി വേണ്ട നിങ്ങൾ പറയുന്നതിന്. അതാണ് ഞാൻ ചോദിക്കട്ടെ. അങ്ങനെയെങ്കിൽ അല്ല അല്ലല്ല അല്ല അങ്ങനെയെങ്കിൽ അല്ല അഭിലാഷ്, ഞാൻ പറയട്ടെ, ഇതിന് അഭിലാഷ് ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ, നിങ്ങളിത് വെറുതെ ഞാൻ പറയുന്നതിന് ഇടയ്ക്ക് കയറി പറയാൻ വേണ്ടി സമ്മതിക്കാതിരുന്നിട്ട് എന്താ കാര്യം?
Suresh Gopi, നിങ്ങളുടെ പ്രമുഖരായ നേതാക്കളുടെ വോട്ട്, സുരേഷ് ഗോപിയുടെ കുടുംബാംഗങ്ങളുടെ വോട്ട്, സുരേഷ് ഗോപിയുടെ ഡ്രൈവറുടെ വോട്ട്, ഇവിടെ സജീഷ് പറഞ്ഞതുപോലെ പ്രമുഖരായ ആളുകളുടെ കാര്യമേ നമ്മൾ അറിഞ്ഞിട്ടുള്ളൂ.
ഞാൻ പറയട്ടെന്ന്, ആലത്തൂര് നിക്ക്, ഞാൻ പറയട്ടെ.
പ്രമുഖരല്ലാത്ത എത്രയോ വോട്ടുകൾ ഇതുപോലെ. ശ്രീ പി ശ്യാംരാജ്, മറ്റൊരു മണ്ഡലത്തിൽ കുറച്ചു കാലം ഉണ്ട് എങ്കിൽ ആ മണ്ഡലത്തിൽ വോട്ട് ചേർത്താൽ എന്താണ് കുഴപ്പമെന്ന് താങ്കൾ ചോദിച്ചല്ലോ. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ഡ്രൈവർ എസ് അജയകുമാർ തിരുവനന്തപുരം സ്വദേശിയാണ്. തിരുവനന്തപുരത്തായിരുന്നു അദ്ദേഹത്തിന്റെ വോട്ട്. അദ്ദേഹം Thrissur ഇൽ അദ്ദേഹത്തിന്റെ വോട്ട് ചേർത്തു. Thrissur ഇൽ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തു. സുരേഷ് ഗോപിയുടെ ഡ്രൈവർ ഏത് വിലാസത്തിലാണ് Thrissur ഇൽ വോട്ട് ചേർത്തതെന്ന് താങ്കൾക്കറിയാമോ?
അഭിലാഷേ, ഇതിനകത്തൊരു ഇന്ന് നിങ്ങൾ മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള ഒരു വാർത്ത നിങ്ങളടക്കമുള്ള മാധ്യമങ്ങൾ കൊടുത്തിരുന്നു. ഒരു വിലാസത്തിൽ ചേർത്തത് 83 അതിഥി തൊഴിലാളികളെ കൊച്ചിയിൽ. അതെന്തായാലും Suresh Gopi ചേർത്തല്ലോ. ഏകദേശം 420 സ്ക്വയർ ഫീറ്റ് മാത്രമുള്ള ഒരു വീട്ടിൽ 83, ഒരു കാരണവശാലും അവിടെ താമസിക്കാൻ വേണ്ടി പറ്റില്ല. എത്ര ആളുകൾ തിങ്ങിപ്പാർത്താലും 10 പേര് കൂടുതൽ താമസിക്കാൻ പറ്റാത്തടത്ത് 83 പേരെ പാർപ്പിച്ചു അവർ ഉണ്ടായിരുന്നു എന്നുള്ള ഇന്ന് നിങ്ങൾ റിപ്പോർട്ട് ചെയ്താണ്.
അല്ല, എറണാകുളത്തും മറ്റു മണ്ഡലങ്ങളിലും ഒക്കെ ചേർത്ത വോട്ടിന്റെ കാര്യം നമുക്ക് ചർച്ചയായി. ഇപ്പം ഞാൻ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം മറുചോദ്യമല്ലല്ലോ.
ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ.
ഈ ഒരു ഒറ്റ കാര്യത്തിന് മാത്രം താങ്കൾ ഉത്തരം പറഞ്ഞാൽ മതി.
ഇത് ഞങ്ങൾ മാത്രമാണ് ചെയ്തതെന്ന് നിങ്ങൾ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നുണ്ടല്ലോ.
ആ, ഞങ്ങൾ മാത്രമാണ് ചെയ്തതെന്ന് വരുത്തി തീർക്കണ്ട, ഞങ്ങളും ചെയ്തിട്ടുണ്ട് അവരും ചെയ്തിട്ടുണ്ടെന്നാണോ?
അല്ലല്ല, ഇത് ഇലക്ഷനെ കുറിച്ചിട്ട് തെരഞ്ഞെടുപ്പിനെ കുറിച്ചിട്ടാണല്ലോ ചർച്ച, വോട്ടേഴ്സ് ലിസ്റ്റിനെ കുറിച്ചിട്ടാണല്ലോ ചർച്ച.
അപ്പൊ നിങ്ങൾ ചെയ്തു എന്നുള്ളത് സമ്മതിച്ചു.
മൊത്തം പറയണമെന്നേ. ഇത് ഞങ്ങൾ മാത്രം എന്തോ ചെയ്തു, ഞങ്ങൾ മാത്രം വലിയ തെറ്റ് ചെയ്തു, Thrissur ഇൽ ഞങ്ങൾ അങ്ങനെ തട്ടിപ്പ് കാണിച്ച് ജയിച്ചു എന്നൊക്കെയാണല്ലോ നിങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്.
നിങ്ങൾ ചെയ്തു എന്നുള്ളത് സമ്മതിച്ചു.
അതിന്റെ ഉത്തരമാണ് ഞാൻ പറയുന്നത്. ഞാൻ മുഴുവൻ കാര്യങ്ങൾ പറയട്ടെ അഭിലാഷേ, ഞാൻ മുഴുവൻ കാര്യങ്ങൾ പറയട്ടെ.
അതേതോ സിനിമയ്ക്കകത്ത് പറഞ്ഞില്ലേ ഞങ്ങൾ മാത്രമല്ല അവരും ഉണ്ടെന്ന്.
2021 നമ്മുടെ പറയട്ടെ, ഞാൻ പറയട്ടെ അഭിലാഷേ, നിങ്ങൾ ഇടയ്ക്ക് കയറി പറയല്ലേ.
ആ,
ഞാനെന്താ എൻ്റെ ഉത്തരം പറഞ്ഞിട്ട് നിങ്ങൾ പിന്നീട് സംസാരിക്കൂ.
അല്ല,
2021 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ അന്ന് നിങ്ങളടക്കമുള്ള മാധ്യമങ്ങൾ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു വാർത്തയുണ്ട്.
ഉത്തരം പറഞ്ഞില്ല.
പറയട്ടെ. 2021 വന്നൊരു വാർത്തയുണ്ട്. പെരുമ്പാവൂരിലെ കോൺഗ്രസിന്റെ MLA ആയിട്ടുള്ള ശ്രീ എൽദോസ് കുന്നപ്പള്ളി, അദ്ദേഹത്തിന് പെരുമ്പാവൂർ മണ്ഡലത്തിലും മൂവാറ്റുപുഴ നിയോജക മണ്ഡലത്തിലും അദ്ദേഹത്തിന് വോട്ടുണ്ടായിരുന്നു. ഇന്നും അതിന്റെ ലിങ്കുകൾ കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ലിങ്ക് ഇന്നും ഈ നിമിഷം ഗൂഗിളിൽ കിടപ്പുണ്ട്. അതിലും വലിയ രസം എന്താ അറിയോ? അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് മൂന്നിടത്ത് വോട്ടുണ്ടായിരുന്നു, മൂന്നിടത്ത്. അപ്പോൾ അന്ന് നിങ്ങൾ എന്താണ് പറഞ്ഞത്? നിങ്ങളടക്കമുള്ള മാധ്യമങ്ങൾ ഈ ചോദ്യം ചോദിച്ചിരുന്നോ? നിങ്ങൾ എൽദോസ് കുന്നപ്പള്ളി ജയിച്ചു കഴിഞ്ഞപ്പോൾ നിങ്ങൾ ചോദിച്ചോ നിങ്ങൾ തട്ടിപ്പ് നടത്തിയിട്ടാണോ വോട്ട് Election ജയിച്ചത് നിങ്ങൾ ചോദിച്ചോ? രണ്ടിടത്ത് നിങ്ങൾക്ക് വോട്ട് ഉണ്ടായതുകൊണ്ടാണ് നിങ്ങൾ ജയിച്ചതെന്ന് ചോദിച്ചോ? അല്ലെങ്കിൽ രണ്ടിടത്ത് എന്തുകൊണ്ടാണ് വോട്ട് വന്നതെന്ന് നിങ്ങൾ ചോദിച്ചോ? അവിടെ ഇവിടെ മാറി മാറി ചെയ്യാനായിരുന്നോ എന്ന് നിങ്ങൾ ചോദിച്ചോ? അന്ന് കോൺഗ്രസിന്റെ ന്യായീകരണം എന്തായിരുന്നു? കോൺഗ്രസ് പറഞ്ഞത് എങ്ങനെയോ പറ്റിപ്പോയെന്നാണ്. അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ യൂട്യൂബിലും ഗൂഗിളിലും ലഭ്യമാണെന്നേ. അപ്പൊ അന്നില്ലാത്തൊരു പ്രശ്നം വരുന്നത് എങ്ങനെയാണ്?
അല്ല ശ്രീ ശ്യാംരാജെ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇതിപ്പോ എങ്ങനെയോ പറ്റിപ്പോയതല്ലല്ലോ.
ഇതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം ഇവിടെ എന്താ അഭിലാഷേ? അല്ല, ഞാൻ
എന്റെ ഒറ്റ ചോദ്യം, ഞാൻ ചോദിച്ച ചോദ്യത്തിന് അങ്ങ് ഉത്തരം പറഞ്ഞില്ല എന്ന് മാത്രമല്ല, അതിൽ നിന്ന് മാറി. എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ. സുരേഷ് ഗോപിയുടെ ഡ്രൈവർ, ഇന്ന് MT Ramesh പറഞ്ഞു, ഒരാള് പിന്നെ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ഡ്രൈവർ കൂടെ ഉണ്ടാവുമല്ലോ. അപ്പൊ സുരേഷ് ഗോപി Thrissur ഇൽ തെരഞ്ഞെടുപ്പ് പ്രകടനം നടത്തുമ്പോൾ അദ്ദേഹത്തിന് ഡ്രൈവർ അദ്ദേഹത്തിന് കൂടെ ഉണ്ട്.
കൂടെ ഉണ്ടാവൂലേ
ഓക്കെ, ഞാൻ അത് അംഗീകരിച്ചു. എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ. സുരേഷ് ഗോപിയുടെ ഡ്രൈവർ S അജയകുമാറിന്റെ Thrissur ഇലെ വോട്ടർ പട്ടികയിലെ അദ്ദേഹത്തിന്റെ എൻട്രി ഏത് അഡ്രസ്സിൽ നിന്നാണ്? സുരേഷ് ഗോപിയുടെ ഡ്രൈവറുടെ മേൽവിലാസം എന്താണ് Thrissur ഇലെ?
എന്റെ അഭിലാഷ? എന്റെ അഭിലാഷ, Thrissur നീ ലോക്സഭാ മണ്ഡലത്തിൽ ഏകദേശം 14 ലക്ഷത്തോളം എന്തോ വോട്ടേഴ്സ് ഉണ്ട്. ഇവരുടെ മൊത്തം അഡ്രസ്സ് തപ്പിയെടുക്കാണ് എന്റെ പണി.
ഞാൻ പറയാം അന്ന അഡ്രസ്സ് അന്നാ ഞാൻ പറയാം.
എനിക്കറിയില്ല അതിനകത്ത്. അതാണ് ഞാൻ ചോദിച്ചത്, ആ സമയത്ത് എന്തുകൊണ്ടാണ് ഒബ്ജക്ഷൻ ഒന്നും ഉണ്ടാവാത്തത്?
അല്ല, Poonkunnam capital village apartment 4C.
അതിന്റെ ഉത്തരം ഞാൻ പറയാം. ഒന്ന്, ശ്രീ സുരേഷ് ഗോപി അവിടെ ഉള്ളപ്പോ ഏതാണ്
അതായത് സുരേഷ് ഗോപിയുടെ ഡ്രൈവർ വോട്ട് ചേർത്തിരിക്കുന്ന അഡ്രസ്സ് ആ ഡ്രൈവർ ഒരു കാലത്തും താമസിക്കാത്ത ഒരു ഫ്ലാറ്റിൻ്റെതാണ്. ഒരു സ്ത്രീ താമസിക്കുന്ന അവരുടെ ഫ്ലാറ്റിന്റെ Poonkunnam capital village apartment number 4C എന്ന ഫ്ലാറ്റിൽ സുരേഷ് ഗോപിയുടെ ഡ്രൈവർ അവിടേക്ക് പോയിട്ട് പോലുമില്ല. എന്തുകൊണ്ടാണ് സ്വന്തമായിട്ടൊരു അഡ്രസ്സെങ്കിലും കൊടുക്കണ്ടേ? ഇല്ലാത്ത അഡ്രസ്സിൽ എങ്ങനെ എത്ര പേരെ ചേർത്തിട്ടുണ്ട്? വ്യാജമായ അഡ്രസ്സ് കൊടുത്തിട്ട് സുരേഷ് ഗോപിയുടെ ഡ്രൈവർ വരെ അവിടെ വോട്ടർ പട്ടികയിൽ കയറി പറ്റിയെങ്കിൽ എന്റെ ശ്യാംരാജെ ഏതൊക്കെ അഡ്രസ്സിൽ ആരൊക്കെ കയറി പറ്റിയിട്ടുണ്ടാവും?
അഭിലാഷ്, അതിന്റെ ഒന്നും ആവശ്യമില്ല അഭിലാഷ്. അല്ല, ഇതിനകത്ത് യുക്തി എന്താണ്?
ആവശ്യമില്ലെങ്കിൽ പിന്നെ എങ്ങനെ ചെയ്യണോ?
നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞല്ലോ, ഇനി ഇടപെടരുത്, ഇനി ഇടപെടരുത്.
ചെയ്ത കാര്യമാണ്.
ഇനി ഉത്തരം ഞാൻ പറയട്ടെ. ഇനി ഇടപെടരുത്.
ആ ഉത്തരം പറയണം. പക്ഷേ
ഇനി ഉത്തരം ഞാൻ പറയട്ടെ. ഇനി ഉത്തരം ഞാൻ പറയട്ടെ. നോക്കൂ, ഇവിടെ പറയട്ടെ, ഉത്തരത്തിലോട്ടാണ് ഞാൻ വരുന്നത്. ശ്രീ സുരേഷ് ഗോപി അവിടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ ഡ്രൈവർ ആ കൂടെ തന്നെ ഉണ്ടാവുമെന്നേ. ആ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വോട്ട് അവിടെ ചേർക്കപ്പെട്ടിട്ടുണ്ടെന്നേ. ഇനി അന്നേരം എന്താണ് സംഭവിച്ചിട്ടുള്ളത്? ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്ന സമയത്ത് ഇതെല്ലാം അവിടെ പരസ്യമായിട്ട് പരസ്യപ്പെടുത്തിക്കൊണ്ട് തന്നെയല്ലേ ഈ കോൺഗ്രസിന്റെയും ഈ CPIയുടെയൊക്കെ അവിടെ നിന്ന് BLA-മാർക്കും ഇവരുടെ മുഴുവൻ ആളുകൾക്കും കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ? ആ സമയത്ത് ഒബ്ജക്ഷൻ ഉണ്ടായിരുന്നില്ലല്ലോ. ഇനി ഇദ്ദേഹം വോട്ട് ചെയ്യാൻ വന്നപ്പോ വോട്ട് ചെയ്യുന്ന ദിവസങ്ങൾ എങ്ങനെയാണ്?
ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇടപെടരുത് എന്ന് പറഞ്ഞതുകൊണ്ട് ഇടപെടാത്തതാണ്.
ഈ പറയുന്ന ഞങ്ങളടക്കമുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ഇന്ന ഏജന്റുമാരകത്തുണ്ടാവില്ലേ?
ഈ വിഷയത്തിൽ ഈ പറഞ്ഞ 9 വോട്ടിന്റെ കാര്യത്തിലും അവിടുത്തെ പ്രാദേശിക പ്രവർത്തകരുടെ കംപ്ലൈന്റ് ഉണ്ടായിരുന്നു.
അന്ന് ഒബ്ജക്ഷൻ ഇല്ലായിരുന്നല്ലോ. അന്ന് ഒബ്ജക്ഷൻ ഇല്ലായിരുന്നല്ലോ. അന്ന് ഒബ്ജക്ഷൻ ഇല്ലായിരുന്നല്ലോ.
BLO ഈ വോട്ടുകളുടെ കാര്യത്തിൽ BLO കൊടുത്ത റിപ്പോർട്ടിനെ അവഗണിച്ചുകൊണ്ട് എങ്ങനെയാണ് ഈ ആളുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് റിമൂവ് ചെയ്യപ്പെടാതെ അവിടെ തുടർന്നത് എന്നതാണ് ചോദ്യം.
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, ഇല്ലില്ല, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അദ്ദേഹം, ഇല്ലല്ല, ഞാൻ പറയട്ടെ, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം
BLO ഇവിടെ പരാതി ഉണ്ടായിരുന്നു. ഈ സ്പെസിഫിക്കായി ഞാൻ പറയുന്ന വിഷയത്തിൽ പരാതി ഉണ്ടായിരുന്നു. ആ ഫ്ളാറ്റിലെ താമസക്കാരല്ല 9 വോട്ടർമാർ എന്നുള്ള കാര്യം പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികൾ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു, നേതാക്കൾ. അതിന് അടിസ്ഥാനത്തിൽ BLO പരിശോധന നടത്തിയിരുന്നു. BLOയ്ക്ക് അവിടുത്തെ താമസക്കാരെ ബോധ്യപ്പെടാൻ കഴിഞ്ഞില്ല എന്നുള്ളത് BLO മുകളിലേക്ക് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നിട്ടും ഇവരെങ്ങനെ ആ വോട്ടർ പട്ടികയിൽ തുടർന്നു എന്നുള്ളതാണ് ചോദ്യം. അതാണ് ഈ രാജ്യത്തെ തന്നെ ജനാധിപത്യത്തെ സംബന്ധിക്കുന്ന തന്നെ വലിയ ചില സംശയങ്ങൾക്ക് ഇത് മുകളിൽ നിന്ന് അറിഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇങ്ങനെ താലത്തിലെടുത്ത് കൊണ്ടുപോയി നടത്തുന്ന അട്ടിമറിയാണോ എന്നുള്ള സംശയം വരുന്നത് അവിടെയാണ്.
ആ സംശയത്തിന് ഉത്തരമാണ് അഭിലാഷ്. ഇതിനകത്ത് നോക്കൂ, ഇതിനകത്ത് ഇല്ല, ഇതിനകത്ത് അഭിലാഷ്, ഇതിനകത്ത് ഇതിനകത്ത് ഇതെന്താണ്?
BLOയുടെ റിപ്പോർട്ട് അവഗണിച്ച് എങ്ങനെയാണ് ഇവർക്ക് ഈ പട്ടികയിൽ തുടരാൻ കഴിയുക?
ഇതെന്ത് ഈ രീതിയിൽ എന്ത് ന്യായമാണ് നിങ്ങൾ പറയുന്നത്?
BLOമാർ
ഇതിനകത്ത് BLOമാർ ആരാണ്? ഇതിനകത്ത് BLOമാർ മൊത്തം ഞങ്ങളുടെ ആളുകളാണോ?
ജീവനക്കാരാണല്ലോ സ്വാഭാവികമായും.
അതാണ് ഞാൻ ചോദിച്ചത്. ഇതിനകത്ത് നിങ്ങൾ പറയുന്നതിനൊരു യുക്തി വേണ്ടേ?
യുക്തി ഇത്രയേ ഉള്ളൂ.
നിങ്ങൾ പറയുന്നതിനൊരു യുക്തി വേണം.
പരാതി ഉണ്ടായി, BLO പരിശോധന നടത്തി, BLO ഈ വോട്ടർമാരെ എനിക്ക് ബോധ്യപ്പെടാൻ കഴിഞ്ഞില്ല എന്ന റിപ്പോർട്ട് മുകളിലേക്ക് കൊടുത്തിട്ടും ഇവർ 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 ഈ
നിങ്ങൾ ഇതിനകത്ത് ലോജിക്ക് ആലോചിച്ചു. ഞങ്ങൾ ഞങ്ങളുടെ ആളുകളെ പല വ്യാജ അഡ്രസ്സുകളിൽ ഓരോ ഫ്ലാറ്റിൽ താമസിക്കുന്നു. BLOമാർ അതിനു വേണ്ടിയിട്ട് പിന്തുണ കൊടുക്കുന്നു. അല്ല, അവരുടെ ഹയർ അതോറിറ്റി അതിനുവേണ്ടി പിന്തുണ കൊടുക്കുന്നു. നോക്ക്, പിന്നെ പോട്ടെ, അവിടെ വോട്ട് ചെയ്യാൻ ചെല്ലുന്നു. എന്തായാലും പോളിംഗ് ബൂത്തിൽ വോട്ട് ചെയ്യാൻ ചെല്ലുമല്ലോ.
തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ നിന്ന് റിമൂവ് ചെയ്യപ്പെട്ടില്ല.
പോളിംഗ് ബൂത്തിൽ വോട്ട് ചെയ്യാൻ ചെല്ലുമല്ലോ. പോട്ടെ, ആയിക്കോട്ടെ, പോളിംഗ് ബൂത്തിൽ വോട്ട് ചെയ്യാൻ ചെല്ലുമല്ലോ. ആ സമയത്ത് ഒബ്ജക്ഷൻ ഉണ്ടായിരുന്നോ? ഈ കോൺഗ്രസിന്റെ CP ഇടതുപക്ഷത്തിന്റെയും ഒക്കെ ഇന്ന ഏജന്റുമാർ ബൂത്തിനകത്തുണ്ടായിരുന്നില്ലേ? ആ സമയത്ത് ഒബ്ജക്ഷൻ ഉണ്ടായിരുന്നോ?
അല്ല, ഈ ഫ്ളാറ്റുകളിലൊക്കെ താമസിക്കുന്ന ആളുകളെ
ഇത് ഈ സമയത്ത് ഇങ്ങനെ കുക്കപ്പ് ചെയ്തു വരുന്ന പരാതികളും ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊന്നും നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല അഭിലാഷേ.
എങ്ങനെയാണ് ബൂത്ത് ഏജന്റുമാർക്ക് തിരിച്ചറിയാൻ കഴിയുക എന്നുള്ളത് വലിയ പ്രശ്നമാണ്.
ഇല്ല, ഇത് വെറുതെ നിങ്ങൾ ഇല്ലില്ല, ഇത് വെറുതെ നിങ്ങൾ ഇല്ലില്ല, ഇത് വെറുതെ നിങ്ങൾ രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ എടുത്തിട്ട് വന്നിട്ടൊന്നും വെറുതെ ഇങ്ങനെ പറഞ്ഞെന്ന് ഓർത്തിട്ടൊന്നും ജനങ്ങൾ അംഗീകരിക്കാൻ വേണ്ടി പോകുന്നില്ല.
നാട്ടിൻപുറത്തെ ഏജന്റുമാർക്ക് അതാത് സ്ഥലങ്ങളിലുള്ള ആളുകളെ ബോധ്യമുണ്ടാവും. അയ്യോ, ഇത് വെറുതെയാണ്. നമ്മുടെ കൺമുമ്പിലുള്ള നഗ്നമായ സത്യങ്ങളല്ലേ എന്റെ ശ്യാംരാജെ?
ഇതിനകത്ത് ഒരു യുക്തി വേണ്ട നിങ്ങൾ പറയുന്നതിന്. അതാണ് ഞാൻ ചോദിക്കട്ടെ. അങ്ങനെയെങ്കിൽ അല്ല അല്ലല്ല അല്ല, അങ്ങനെയെങ്കിൽ അല്ല അഭിലാഷ്, ഞാൻ പറയട്ടെ, ഇതിന് അഭിലാഷ് ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ, നിങ്ങളിത് വെറുതെ ഞാൻ പറയുന്നതിന് ഇടയ്ക്ക് കയറി പറയാൻ വേണ്ടി സമ്മതിക്കാതിരുന്നിട്ട് എന്താ കാര്യം?
സുരേഷ് ഗോപി, നിങ്ങളുടെ പ്രമുഖരായ നേതാക്കളുടെ വോട്ട്, സുരേഷ് ഗോപിയുടെ കുടുംബാംഗങ്ങളുടെ വോട്ട്, സുരേഷ് ഗോപിയുടെ ഡ്രൈവറുടെ വോട്ട്, ഇവിടെ സജീഷ് പറഞ്ഞതുപോലെ പ്രമുഖരായ ആളുകളുടെ കാര്യമേ നമ്മൾ അറിഞ്ഞിട്ടുള്ളൂ.
ഞാൻ പറയട്ടെന്ന്.
പ്രമുഖരല്ലാത്ത എത്രയോ വോട്ടുകൾ ഇതുപോലെ.
ആലത്തൂര് നിക്ക്, ഞാൻ പറയട്ടെ. നിങ്ങൾ ഇല്ലില്ല, ഈ ചർച്ചയിൽ കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞെന്താ? ആലത്തൂര് മണ്ഡലത്തിൽ നിന്ന് ഞങ്ങൾ ആളുകളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വരും.
ആ
ആലത്തൂര് മണ്ഡലത്തിൽ ഞങ്ങൾക്ക് 1,10,000-ലധികം വോട്ടുകൾ കൂടിയ മണ്ഡലമാണെന്ന്. അവിടെ ഇനി ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ആളെ ഇറക്കിയിട്ട് വേണം ഞങ്ങൾക്ക് വോട്ട് വാങ്ങാൻ. ഇനി RSSന്റെ ആളുകളെല്ലാം കൂടി അവിടെ പോയി മറ്റേ അഡ്രസ്സ് എടുത്തിട്ട് വോട്ടേഴ്സ് ലിസ്റ്റ് പേര് ചേർത്ത് ഇതൊക്കെ നടക്കുന്ന കാര്യം വലുതാണോ?
ഞാൻ ആലത്തൂരിന്റെ കാര്യം പറയാം.
ഒരു തുലാസ് ഉണ്ടാവുമ്പോൾ അത് ഒരു വശത്ത് തൂക്കം കൂടിയിട്ട് ഒരു വശത്ത് പൊങ്ങണ്ടേ?
എനിക്കിപ്പോ ഒരു ഇടവേള എടുക്കാനുള്ള സമയം അതിക്രമിച്ചതുകൊണ്ട് ഇടവേളയാണ്, ഇടവേളയ്ക്ക് ശേഷം വരാം.
ഇവിടെ Thrissur ഏക്ക് ഞങ്ങൾ ആളുകളെ കൊണ്ടുവരുന്നതിന്